ശ്രീരാമോ, കൊച്ചി തോട്ടന്റെ കപ്പൽ വല്ലതും അടുത്തിട്ടുണ്ടോ?
ആ മറ്റന്നാ ഒരു കപ്പലടുക്കുമെന്ന് കേട്ടോ.
നിങ്ങളെപ്പോഴാണ് വെള്ളം തള്ളിയത്?
ഞങ്ങൾ ഇന്നലെ കോള് കൊണ്ടപ്പോ തള്ളിയതാ.
ആഹാ,
നിങ്ങൾ നിനക്ക് എന്തുവാടാ നമ്മളെ ചകരിയ?
കച്ചു പിടിച്ചോ ശിവരാമ.
ഞങ്ങള് നാളെ എത്തുന്നുള്ളൂ.
ആ
കൂട്ടപ്പന് സംഗതി പിടി കിട്ടിയോടാ. ചമ്മാച്ചന്റെ കടവിൽ രാത്രി വള്ളം കെട്ടത്തക്ക വണ്ണമേ ഇവൻ കരുക്കോല് കൊത്തു.
ഛേ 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 ഛേ, എനിക്കെന്റെ വീട്ടിൽ കയറി എന്റെ അച്ഛനെ ഒന്ന് കാണണം.
ആ മൂപ്പിലെ കാണാനല്ലടാ ഇവൻ ചെമ്മാച്ചന്റെ കടയിൽ വള്ളം കെട്ടുന്നത്, കടത്തുകടയിൽ പാറൂതയുടെ മോളെ കാണാനാ.
തങ്കമ്മയല്ലേ നീലാണ് ചേട്ടാ?
കുട്ടപ്പന് സംഗതി പിടികിട്ടിയല്ലോ.
നീലാണ്ടൻ ചേട്ടനാണെങ്കിൽ മക്കളെ പോലും കാണണമെന്നില്ല. അതിന്റെ ഫലം ഈടെ കിട്ടി. മമ്മതറിഞ്ഞ
ഇല്ല. ആഹാ, നീ പോടാ.
നമ്മുടെ നീലാണ്ടൻ ചേട്ടൻ കല്യാണം കഴിച്ചത് മുതല് മാസത്തിൽ ഒരിക്കലെങ്ങാനും അർദ്ധരാത്രി വീട്ടിൽ കയറി ചെല്ലുകയാണല്ലോ പതിവ്. പിള്ളേരെല്ലാം ഉറക്കവുമായിരിക്കും. നേരം വെളുക്കുന്നതിന് മുമ്പ് അയ്യോ ഏറ്റം കൊണ്ടേ എന്ന് പറഞ്ഞ ഒറ്റ പോക്ക.
അത് ശരി. പോടാ.
വർഷങ്ങളായിട്ടുള്ള പതിവാണല്ലോ ഇത്. ഇന്നാളൊരു ദിവസം അർദ്ധരാത്രിയിൽ നീലാണ്ടൻ ചേട്ടൻ പതുങ്ങിച്ചെന്ന് ഭാര്യയെ വിളിച്ചു. മൂത്ത ചെറുക്കനുണ്ടല്ലോ, അവൻ ഉറങ്ങിക്കിടക്കായിരുന്നു. പെട്ടെന്ന് ഇത് കണ്ടു. ആരാന്ന് പറയും ചാടി എഴുന്നേറ്റ് നീലാണ്ടൻ ചേട്ടന്റെ പള്ളിക്കൊരു പിടി.
ചെറുക്കൻ തള്ളയെ തെറ്റിദ്ധരിച്ച് കാണുമല്ലോ.
ചെറുക്കനെ കുറ്റം പറയണ്ടടോ, അവൻ ആദ്യമായിട്ടല്ലോ ഇയാളെ കാണുന്നത്.
കപ്പൽ എന്നതാടാ എപ്പോഴും കപ്പൽ കപ്പലെന്ന് പറഞ്ഞൊരു വിചാരം. ഒരു കപ്പൽ പ്രായം വന്നിന്റെ നിനക്ക് ഈ വിചാരമല്ല വേറെ ഒന്നുമില്ലേ?
ഞാനൊരു സ്വപ്നം കാണുകയായിരുന്നു നീലാണ്ടൻ ചേട്ടൻ. എനിക്കൊരാശയേ ഉള്ളൂ, ഒരു കപ്പലിൽ കയറി ലോകം മുഴുവൻ ഒന്ന് ചുറ്റണം.
നീ വേറൊരു സ്വപ്നം കണ്ടെന്ന് പറഞ്ഞല്ലോ.
എന്തോന്ന്?
തങ്കമ്മ. അപ്പോഴേ എനിക്ക് മാത്രം ചോറ് വെച്ചാ മതിയല്ലോ ശിവരാമ.
അത് മതി നീലാണ്ടൻ ചേട്ടാ. വീട്ടിൽ ചെന്ന് ചോറ് തിന്നില്ലെങ്കിൽ അച്ഛന് പിന്നെ ഉറക്കം ഉണ്ടാവില്ല. ഞാൻ കൂടെ ഇരുന്ന് ചോറ് വാരി തിന്നണം.
മൂപ്പർക്ക് നീ അല്ലാതെ പിന്നെ വേറെ ആരുണ്ട്?
അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ കഴുക്കോൽ മുന്നി കഴിയുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കപ്പലിൽ ഒരു ജോലിക്കാരനായി ഞാൻ കിടന്നു കൂടിയനെ. ആ നേരെ ഒരുപാടായി, വള്ളം കുത്തട്ടെ.
തങ്കമ്മേ, ആ വള്ളം ഏതാണെന്ന് നോക്ക്.
ചരക്കുമുള്ള.
എടി കള്ളി, ഇവളാ വളവ് തിരിഞ്ഞുടനെ ശിവരാമൻ ചേട്ടന്റെ വള്ളം കണ്ടത്. എന്നിട്ട് നമ്മളെ പറ്റിക്കാൻ പറയുന്ന പറച്ചിൽ കേട്ടില്ലേ? നോക്കടി നോക്ക്, നിന്നെ തന്നെ നോക്കുന്നു. ആ നിന്നെ കണ്ടപ്പോൾ ഒരു ചിരിയായി. എന്തെങ്കിലും ഒന്ന് പറയടി പെണ്ണെ. ഓ ഈ പെണ്ണെ പൊടി വിടുന്നു. ഓ
ആ ശിവരാമച്ചേട്ടാ, പെണ്ണുങ്ങൾ കക്ക വാരുന്നത് ആദ്യം കാണുകയാണോ?
ആണുങ്ങൾ വള്ളം ഒന്നുന്നത് നീ ആദ്യം കാണുകയായിരിക്കും.
ആഹാ, അയ്യോ, ഞാനങ്ങനൊന്നും മിഴിച്ചു നോക്കിയില്ലല്ലോ.
ഞാൻ മിഴിച്ചു നോക്കുന്നത് നീ എങ്ങനെ കണ്ടു?
പെണ്ണങ്ങ് നാണിച്ചു പോയി.
അവള് മഹാ വിളഞ്ഞതല്ലയോ? അവളെ മുമ്പിൽ എനിക്ക് തോക്കാൻ ഒക്കുവോ ജാനകി?
ശിവരാമൻ ചേട്ടൻ അങ്ങനൊന്നും നോക്കത്തില്ല.
അവൾ എന്തിയേ?
നാണിച്ച് വെള്ളത്തിനടിയിലെങ്ങാനും തന്നെ കാണും.
എന്തുവാണ് ശിവരാമ വള്ളം കിടന്നോലേന്നത്?
തന്റെ മീശയ്ക്ക് കാറ്റ് പിടിച്ചതുകൊണ്ടാ.
എന്റെ മീശയ്ക്ക് കാറ്റ് പിടിച്ചാലേ വള്ളം ഒലയത്തില്ല, വള്ളം മുന്നോട്ട് പോകത്തേ ഉള്ളൂ.
എന്നാ ചരക്കിന്റെ ഭാരം കൊണ്ടാ.
വള്ളം ഒലയ്ക്കുന്ന ചരക്കേതാടാ ശിവരാമ?
വേറൊന്നുമല്ല നീലാണ്ടൻ ചേട്ടാ, തങ്കമ്മയാണ്.
ആഹാ, മോളാണോടി? എടി പെണ്ണേ, ചെറുക്കനെ പിടിച്ച് വെള്ളത്തിലിടല്ലേ തങ്കമ്മോ.
അങ്ങനെ ഒന്നും ഞാൻ വെള്ളത്തിലാവൂല.
നിശ്ചയമാണോ?
നിശ്ചയം തന്നെ.
അപ്പോഴേ എനിക്ക് ബെൽറ്റ് പാടി കൊണ്ടുവന്നോ?
എന്താ?
എനിക്ക് ബെൽറ്റ് പാടി കൊണ്ടുവന്നോന്ന്.
നിനക്കിപ്പോ അതിന്റെ ആവശ്യമില്ലല്ലോടി പെണ്ണേ.
അയ്യേ,
എടാ ശിവരാമോ, എടാ എനിക്കും പുറത്തോട്ട് ഇറങ്ങണമല്ലോ.
ആ ഇറങ്ങിയിട്ട് ഉടനെ അങ്ങ് പോരെ. ദേ രാത്രി വള്ളത്തിൽ തന്നെ കാണണം.
ആഹാ, അപ്പൊ ഞാനിവിടെ കിടന്ന് കൊതുകടി കൊണ്ടോളാം. ആ നടക്കട്ടെ നടക്കട്ടെ, എന്റെ കാര്യമെങ്കിലും നടക്കട്ടെ. എന്നാ അപ്പഴേ വെളുപ്പിനെ പോരണേ, ഇറക്കമാ, നല്ല കാറ്റ് കിട്ടും. ആ അപ്പഴേ സുഖിച്ച് കിടന്ന് ഉറങ്ങിക്കളഞ്ഞേക്കരുത് കേട്ടോ.
വെളുപ്പിന് അച്ഛൻ വിളിച്ചുണർത്തിക്കൊള്ളും.
ഓ എന്തായാലും കുളിച്ചിട്ട് വെള്ളത്തെ കയറിയാ മതി. ചരക്കും വെള്ളമാ ഇത്.
മീൻ വല്ലതും ഉണ്ടോ?
അലിഞ്ഞ മത്തിയാ.
ചരക്ക് കൊല്ലത്തിനാണോ?
അതെ.
പത്മനാഭനേടോ, ദേ മകൻ വന്നിരിക്കുന്നു.
നീ ഉച്ചയ്ക്ക് വല്ലതും തിന്നതാണോടാ?
അതെ.
ശിവരാമൻ ഇന്ന് നേരത്തെ വെള്ളം കെട്ടിയില്ല.
ആ കാറ്റ് തഞ്ചത്തിന് കിട്ടി.
ഈ വള്ളത്തേലെ പണി വേണ്ടെന്ന് വെച്ചിട്ട് കടയിൽ നിൽക്കാൻ പറഞ്ഞവൻ കേൾക്കില്ല. ഞങ്ങൾ രണ്ടുപേരുടെ ചെലവ് ഈ കട കൊണ്ട് നടക്കില്ലേ ശങ്കരപ്പിള്ള?
ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊന്നും വീട്ടിനകത്ത് കുത്തിയിരിക്കാൻ പറഞ്ഞാ കേക്കില്ലണോ പത്മനാഭ?
കപ്പലിലെങ്ങാനും വല്ല ജോലിയും കിട്ടി ലോകം മുഴുവൻ ഒന്ന് ചുറ്റിക്കാണണമെന്നാ എന്റെ ആശ.
ആ പോടും. എടാ, എന്റെ കണ്ണൊന്ന് അടഞ്ഞിട്ട് നീ എവിടെ വേണമെങ്കിലും പൊയ്ക്കോടാ. നാരണ,
നമ്മളെ പറ്റില്ല എഴുതിക്കോണം.
ഞാനും പോവാൻ, എന്റെ പറ്റില്ലിരിക്കണം.
നോക്ക് നോക്ക് നോക്ക്. പിന്നെ ഞാനും വരുന്നുണ്ടോ? വല്ല കായൽ മീനൊക്കെ വന്നിട്ടുണ്ടോ നോക്കാം. എടാ മോനെ, ഞാൻ വന്നാലേ നീ ഇവിടുന്ന് പോകാവൂ കേട്ടാ.
ശിവരാമച്ചേട്ടനോട് കൊച്ചിലെ മുതലേ എനിക്കിഷ്ടമാ.
ആഹാ, നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഒരു ദിവസം നിന്റെ സ്ലേറ്റ് ഞാൻ പൊട്ടിച്ചെന്നും പറഞ്ഞ് ഈ ശിവരാമൻ ചേട്ടൻ എന്നോട് വഴക്കിന് വന്നെ നീ ഓർക്കുന്നോ?
പിന്നില്ലേ, അന്ന് എനിക്ക് എന്തുമേണ്ടി നെല്ലിക്കാപ്പുളി കൊണ്ട് തന്നിട്ടുണ്ട്.
നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടം ചിലർക്കൊക്കെ അറിയാം.
അറിഞ്ഞോട്ടെ,
സൂക്ഷിക്കണേ.
എന്തിന്?
ഈ പെമ്പിള്ളേരുടെ ഒരു ചിരി കാണുമ്പോ.
ആ, എന്താ പെമ്പിള്ളേർക്ക് ചിരിച്ചുകൂടെ?
ആ ചിരിച്ചോടി ചിരിച്ചോ, പക്ഷെ മറ്റുള്ളവനെ വിഷമിപ്പിക്കുന്നതിനാ.
നരച്ചല്ലോ, പിന്നെ എന്തിനാ വിഷമിക്കുന്നത്?
പാടിപ്പാ.
തങ്കമ്മോ, ഞങ്ങൾക്കൂടെ ഒക്കെ താ.
പിടിച്ചേ, തനിക്ക് എന്താ നടോ വേണ്ടേ?
കപ്പലുണ്ടി.
ആഹാ, അത്ര വലിയ ആക്കമാണെങ്കിലേ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് മേടിച്ചു തരണം. അതല്ലെങ്കിൽ പെണ്ണും പിള്ളേ അടുക്ക് ഇടപാട് ചെയ്തിട്ട് പോരണം, ചീട്ട് കളിക്കുന്നിടത്ത് കപ്പലണ്ടിയും കൊണ്ടുവരാം.
എന്നാലും തങ്കമ്മോ, നിന്റെ കൈ കൊണ്ട് തരുന്നതിന് പ്രത്യേക സ്വാദില്ലേടി.
അതെയോ? എന്നാ തരാം.
നീ എന്തിനാ കൊച്ചു എന്നോട് വഴക്കിടാൻ പറ്റും? ഞാൻ തങ്കമ്മനല്ലേ ചോദിച്ചു, നീ എന്റെ വാറിന്റെ പോ.
വാടി ജാനി, വാ.
തൊഴിലില്ലാതെ കൂടിയിരിക്കുക, വഴിയെ പോന്ന പെമ്പിള്ളേരൊക്കെ കോമന്റ് അടിക്ക ചിരിച്ചു.
വാടി പോവാ. വരാനേ. ഓ, അവന്മാര് പറഞ്ഞു വിട്ട് നിനക്ക് വല്ല നഷ്ടമുണ്ടോ?
മുതുക്കന്മാര് ഒരു തൊഴിലുമില്ല.
ജാനകി ആള് പുള്ളി വേറെയാ, നിങ്ങളെ വേലയൊന്നും നടപ്പില്ല. തങ്കമ്മ പെണ്ണ് പാവ, കടത്തുകടവിലെ പാർവതിയിലെ മോളാണേലും
തട്ടും, ആ അവള് തട്ടും.
എന്താടി എന്ത് പറ്റി?
തുണി ഇരുന്നോടെ വഴിയെ പോകുന്നവരൊക്കെ ഇത് തന്റെ തലയ്ക്ക് തട്ടട്ടെ. അടിയ പ്രസംഗി വടി വാ.
ഇതാരാണ്ട് മീൻ മേടിക്കാറുള്ള വട്ടിയാ.
ഒന്നുകൂടി കൊണ്ട് വെക്കുക പിള്ളേ, നല്ല രസമുണ്ട്.
രണ്ട് ചായ, എനിക്കൊന്ന്, എന്റെ ജാനകിക്കൊന്ന്.
എനിക്കെങ്ങും വേണ്ട.
എന്റെ തങ്കി, എത്ര ദിവസമായി നിന്നെ കണ്ടിട്ട്?
5 ദിവസമായി.
5 ദിവസമായി.
എന്നാ വള്ളത്തിൽ പോകണ്ട, ഇവിടെ തന്നെ എന്നെ കണ്ടോണ്ടിരുന്നു.
ആ, കപ്പലിൽ ജോലി കിട്ടുന്നവരെ ഞാൻ വള്ളത്തിൽ പോകും.
കപ്പലിൽ പോയാ പിന്നെ എന്നാ കാണുക?
ലോകമെല്ലാം ചുറ്റി തിരിച്ചു വരുമ്പോഴ്.
അതൊക്കെയില്ല, ഞാൻ വിടുകില്ല. ഉച്ചയ്ക്ക് വെള്ളത്തിലിറങ്ങിയതാ, വല്ലാതെ വിശക്കുന്നു.
ഏയ്, അതിലാണ് തിന്നു നിൽക്കല്ലേ, അച്ഛൻ വരുമ്പോ വഴക്ക് പറയും. തിന്നു നിൽക്കല്ലേ.
എനിക്ക് വേണ്ട. എനിക്ക് അത്താഴത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. ഞാൻ പോവാം.
നീ ഉച്ച മുതൽ വെള്ളത്തിൽ കിടന്നതല്ലേ, നിന്റെ ദേഹമെന്ന് ഐസ് പോലെ തണുത്തിരിക്കും.
ചേട്ടന്റെ ശരീരത്തിന് ഇന്ന് നല്ല ചൂടായിരിക്കും.
ആ, പിന്നെ നിനക്ക് ബെൽറ്റ് പാടി കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ?
വള്ളത്തിൽ വെച്ചിരിക്കേ.
അയ്യോ അയ്യോ,
ഞാൻ എങ്ങോട്ടാ?
ഞാൻ ഷാപ്പിലേക്കാ.
ആ കല്ലൊന്ന് ശരിയാക്കി എടുത്തു വെക്ക് പിള്ളേ.
ഓ, ദാമോദര മുതലാളി വരണേ. ആ വട്ടിയെടുത്ത് മാറ്റിയ പാവം വയസ്സിന്റെ കാലം എന്തിനാ ഓടിക്കണത്?
അയാളും തട്ടിക്കോട്ടെ.
അയാളും തട്ടിക്കോട്ടെ പിള്ളേ.
പാവം, അയാളെല്ലാവർക്കും ഒരു ഉപകാരിയാ.
കല്ലിൽ തട്ടിക്കൊണ്ട് അതിനൊന്നും വരാനില്ല. നമ്മൾ കാണാത്ത മട്ടിലിരുന്നാ മതി.
അയ്യോ, തട്ടിയില്ല.
തട്ടിയില്ല.
അങ്ങേരാരാ മോൻ?
മോളവിടെ ഇരുന്നോടി, മോളവിടെ ഇരുന്നോ. എടാ പോയി രണ്ട് ചായ എടുക്ക്.
ഞാൻ പോട്ടെ.
മോളവിടെ ഇരിക്കടി, ഇരുന്നോ, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക. ചായ
ഒന്ന് പോരെ?
ഒന്ന് ഇവൾക്ക്.
എനിക്ക് വേണ്ട, ഞാൻ കുടിച്ചതാ.
ഒരു ചായ കൂടെ ഒക്കെ കുടിക്കാം, ചെറുപ്രായമല്ലേ. എടാ രണ്ട്. എന്തൊരു തണുപ്പ്, നല്ല മാർത്തമുണ്ടല്ലോ. നോക്കട്ടെ നോക്കട്ടെ, നീ ഭാഗ്യമുള്ളവളാണല്ലോടി മോളെ.
കൈ നോക്കാൻ മുതലാളിക്ക് കണ്ണ് കാണാമോ?
വെള്ളെഴുത്ത് മാറി തെളിഞ്ഞടാ ശിവരാമാ. ഓ, എന്തൊരു തണുപ്പാണ് മോളെ നിന്റെ കൈക്ക്.
വെള്ളത്തിൽ കിടന്ന് കക്ക വാരുന്നതല്ലേ ജോലി മുതലാളി.
ഇനി ഒന്ന്, നിനക്ക് എത്ര വയസ്സായി മോളെ?
17.
എനിക്ക് 71. വേഗം കൊണ്ടാടോ.
എനിക്ക് വേണ്ട.
എന്റെ ഒരു ചായ കുടിക്കുന്നോണ്ട് തെറ്റില്ല പെണ്ണെ. എനിക്ക് വല്ലതും വാങ്ങിച്ചു കൊടുക്കാൻ ഭാര്യ മക്കളെ മറ്റോ ഉണ്ടോ? ഒരു ചായയെങ്കിലും നിങ്ങൾക്കൊക്കെ വാങ്ങിച്ചു തരണ്ടേ? ഒരു ചായയും കൂടെ കൊണ്ടുവാ ശിവരാമ. ആ നോക്കട്ടെ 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 നോക്കട്ടെ. നിന്റെ കല്യാണം ഈടെ നടക്കുമല്ലോ.
ആ നടക്കും. അത് കൈ നോക്കാതെ തന്നെ അറിയാവുന്ന കാര്യമല്ലേ.
സന്താനയോഗവും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഏതുകൊണ്ട് ഭാഗ്യമുള്ളവളാണ് തങ്കമ്മ.
പിന്നെ സംശയമുണ്ടോ?
ശിവരാമൻ എപ്പോഴെങ്കിലും ഇവളെ കൈ നോക്കിയിട്ടുണ്ടോ?
കൈ നോക്കാതെ തന്നെ അറിയാമല്ലോ അവൾ ആരെങ്കിലും വിവാഹം കഴിക്കുമെന്നും അതുകൊണ്ട് തന്നെ അവൾ ഭാഗ്യവതിയാണെന്നും ഒക്കെ.
എന്നാ കഴിച്ചു കഴി കഴി കഴിക്ക, എന്നാ കഴിച്ചു.
പഞ്ചാരല്ലേ ശിവരാമ? പഞ്ചാര. ശിവരാമ, ഞാൻ ഇറങ്ങുക, അല്ലെങ്കിൽ നീ തുടച്ച് തുടച്ച് എന്നെ കൂടെ വെളിയിലാക്കും. എന്നാ കാശെടുക്കും.
അവളൊരു തമാശ കേട്ടിരിക്കുന്നു.
തമാശ കേട്ടിട്ടല്ല, ആ വയസ്സൻ എന്റെ കൈക്ക് പിടിച്ചപ്പോഴത്തെ ചേട്ടന്റെ ഭാവവും ക്ലാസ് ഇടിച്ചു വയ്ക്കലും ഒക്കെ കണ്ടിട്ട് ചിരിച്ചു പോയതാ.
പെണ്ണെ, വയസ്സനായാലും മരിച്ചവനായാലും നിന്നോട് ആരെങ്കിലും കിണ്ണാരം പറയുന്നത് എനിക്കിഷ്ടമല്ല.
എന്നാരെ കൊണ്ടും പറയിക്കണ്ട, ചേട്ടൻ തന്നെ അങ്ങ് പറഞ്ഞു.
അച്ഛൻ മാറി നിൽക്ക്, മാറി നിൽക്ക്. രാത്രിയിൽ
നിലാവ്.
കായൽ മീൻ കിട്ടിയില്ലടാ മോനെ.
ഇത് മതി അച്ഛൻ, നന്നായിരിക്കും.
ആ ഫസ്റ്റായിരിക്കും.
അയല.